നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാ child protection unit Tirur railway സ്റ്റേഷനിൽ സിഗ്നേച്ചർ ക്യാമ്പയിനും ട്രെയിൻ യാത്രക്കാർക്ക് ബോധവൽക്കരണവും നൽകി. ബാലസൗഹൃദ പൊതുയിടങ്ങൾ പൊതുജനങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണെന്ന് ചൂണ്ടിക്കാട്ടി കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന child help line toll free number ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് പ്രചാരണവും നടത്തുന്നതിനാണ് തിരൂർ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സഹകരണത്തോടെ റെയിൽവേ അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
സിഗ്നേച്ചർ ക്യാമ്പയിന് സിഗ്നേച്ചർ ചെയ്യുന്നത് Tirur R P F S I Sunil Kumar sir.
പരിപാടിക്ക് child help line project coordinator C Farisa സ്വാഗതം അറിയിച്ചു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റാശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Malappuram child welfare committee member advocate Rajesh Puthukkad ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വളരെ സവിശേഷമായ ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സവിശേഷമായ പരിപാടി എന്നതിനപ്പുറം എല്ലാ ബഹുജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു പരിപാടിയാണ്. കാരണം മലപ്പുറം ജില്ലയിലേക്ക് പല നാടുകളിൽ നിന്നായി കുട്ടികൾ അനധികൃതമായി വന്നു ചേരുന്ന ഒരിടമാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. പലപ്പോഴും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുന്നിൽ ആർ പി എഫ് ആണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കുട്ടികൾ വീട്ടുകാരറിയാതെ, പഠിക്കുന്ന സ്ഥാപനങ്ങൾ അറിയാതെ.
Tirur railway protection force sub inspector Sunilkumar പരിപാടിക്ക് ആശംസയും child help line councillor Muhsin Pari നന്ദിയും അറിയിച്ചു.
ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തി ഒന്നുകിൽ ചൈൽഡ് ലൈൻ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥികളെ അത് അവരുടെ രക്ഷിതാക്കളെ ചൈൽഡ് ലൈനിന്റെ നിർദ്ദേശപ്രകാരം ഏൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ പ്ലാറ്റ്ഫോമിൽ കാണുന്ന ഡ്യൂട്ടി സ്റ്റാഫ് എല്ലാം ഇത്തരം വിദ്യാർത്ഥികൾ പ്ലാറ്റ്ഫോമിൽ വെറുതെ അലഞ്ഞു നടക്കുമ്പോൾ ഞങ്ങൾ അവരെ ചോദ്യം ചെയ്യും, എന്തിനാണ് വന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം. പലതും അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പരിധിവരെ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക്, അതായത് കുട്ടികളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും.
Khidmath arts and science college Thirunavaya N S S unit വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News ninety nine Tirur.